കല്ലെടുത്തെറിയുന്നുണ്ട്.
ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ എവിടെയുള്ളതെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. കാണിച്ചു.
ഇത് വടകര,
വടകരയല്ല, ഇരിങ്ങൽ.
വടകര ഇരിങ്ങൽ കൊളാവിപ്പാലം ഉള്ള ബീച്ചിലാണുള്ളത്. നല്ല അടിപൊളി ബീച്ച് എന്ന് പറയും. ഇതിപ്പം കടലിന്റെ സൈഡിലാണ് ഞങ്ങൾ ഉള്ളത്. ബീച്ച് കുറച്ചും കൂടി അങ്ങോട്ട് മിനി ഗോവയൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങോട്ടേക്ക് ഞങ്ങൾ പോകുന്നില്ല. അപ്പോൾ ഇന്ന് മിനി ഗോവയിലേക്ക് പോകാനുള്ള സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഇവിടുന്ന് ജസ്റ്റ് കുട്ടികളൊക്കെ ഉണ്ട്, ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കടൽ കാണാൻ വന്നാണ്. ഇതാ മൂന്നാൾക്കാർ നല്ല ഇങ്ങനെ കടലിങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. ഇവിടെ അത്ര വലിയ റിസ്ക് ഒന്നുമില്ല കേട്ടോ. നിങ്ങൾ കാണുന്ന സമയത്ത് അത്ര വലിയ റിസ്ക് ഒന്നുമില്ല. അതാണ്. എന്നാ എഴുതിയ പേര്? ഏ? അപ്പൊ അങ്ങനെ സൂര്യൻ ഇതാ സൂര്യൻ അസ്തമിക്കാൻ പോവുകയാണ്. കുഞ്ഞു, കല്ലെറിയുന്ന കടലിലേക്ക് കല്ലെടുത്തെറിയുന്നുണ്ട്.
ദാ തിരിച്ചു പോകുക. മൂരാട് പാലത്തിന്റെ മുകളിലെത്തിട്ടോ. ദാ അടിപൊളി പാലം, പുതിയ പാലം.
മൂരാട് പുതിയ പാലം.
യെസ്, ഇതാണ് മോനെ നമ്മളെ പുതിയ പാലം.
6 ലൈൻ ആണ്. ഒരു വശത്തെ മൂന്ന് വരിയുണ്ട്, അതേപോലെ തന്നെ അപ്പുറത്തും ഉണ്ട്. ഇപ്പോ ഒരു സൈഡ്, രണ്ട് സൈഡിൽ കൂടി വണ്ടി, കുറച്ച് മുമ്പേ ഒരു സൈഡിൽ മാത്രമേ, ഇപ്പൊ രണ്ട് സൈഡിൽ കൂടി
അതെ, വടകരയിലുള്ള ഗൾഫിലുള്ളവർക്കും ബാംഗ്ലൂരുള്ളവർക്കൊക്കെ സമർപ്പിക്കുന്നു.
ഒരുപാട് ബ്ലോക്ക് അപ്പുറത്ത് കാണാൻ ആ ഒരു പാലം ഒരുപാട് തവണ ബ്ലോക്ക് കുടുങ്ങിയ ഒരു ശാപമായിട്ടുള്ള ഒരു പാലമായിരുന്നു.
അതെ, എന്റെ അമ്മേ സത്യം.
ഇപ്പോ ശാപമോക്ഷം പുതിയ പാലം.
നമ്മളെ പുറത്തുള്ള നാട്ടിലുള്ളവരൊക്കെ ഉണ്ടാവും വടകരക്കാര്.
ഗൾഫിലൊക്കെ ഉള്ള ആൾക്കാർക്ക് ചിലപ്പോ ഈ സ്ഥലം കണ്ട പെട്ടെന്ന് മനസ്സിലാവില്ല.
സത്യം കേട്ടോ, നമ്മള് ബൈപ്പാസ് വന്നതിന് ശേഷം ഏടെ പോയാലും തിരിയുന്നില്ല, അങ്ങോട്ടേക്കാന്നുള്ള ഒരു ഐഡിയ ഇല്ല. സ്വന്തം നാട്ടിൽ പോയാലും കൂടി വന്ന വഴികളെല്ലാം ഇതായി പോകുന്നു അല്ലേ?
ഡെയിലി മാറിക്കൊണ്ടിരിക്കും റോഡുകൾ.
നമ്മളിപ്പോ തിരിച്ച് ഇപ്പൊ എന്തായാലും എന്ത് അടിപൊളി യാത്രയാട്ടോ. അതിന്റെ ഇപ്പൊ പോകുമ്പോലെ ബ്ലോക്ക് ഇല്ലാത്ത ഇതാ നമ്മള് നമ്മളെ വീടിന്റെ അടുത്ത് എത്തിട്ടോ. അപ്പൊ പഴംപൊരിയും ബോണ്ടയെല്ലാം വേണമെന്നും പറഞ്ഞിട്ട് ഇതാ സൈഷേട്ടനതാ വാങ്ങാൻ പോയിട്ടുണ്ട്.
അങ്ങനെ വരുന്ന വഴിക്ക് തട്ടുകട കയറിയ കുഞ്ഞു സിദ്ധും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ
രണ്ട് പഴംപൊരി എടുത്തിട്ട് ബോണ്ട.
ഒരു മുട്ട ഒന്നാള് കേട്ടോ, ഒന്ന് വേറെ. പിന്നെ
കോഴിക്കാലെടുത്തിട്ടുണ്ട്. ബോണ്ട നമ്പേഴ്സ് ഒത്തിട്ടുണ്ട് എല്ലാവരും.
അപ്പൊ ഇതൊക്കെയായിരുന്നു ഇന്ന് ഞായറാഴ്ചത്തെ പരിപാടി. ഒന്നുമില്ല, വെറുതെ ഇരിക്കുകയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് പുറത്തേക്ക് പോയി വന്ന്.
ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകണമെന്ന് വിചാരിച്ച് പോയി അന്നേരം ഇപ്പോൾ ജസ്റ്റ് വന്ന കാര്യം. അപ്പോൾ
അതെ, വേറെ ഏടിയാ പോവാന്ന് ആലോചിച്ച് ഒന്നാമത് മഴ വിചാരിച്ചിട്ട് എങ്ങോട്ടേക്കും പോകാൻ തോന്നിയിട്ടില്ല, തോന്നിയിട്ടില്ല.
ഇന്നെന്തോ ഭാഗ്യത്തിന് മഴയൊന്നും പെയ്തിട്ടില്ല.
അതെ,
നല്ല അവിടെ പോയ കടപ്പുറത്ത് പോയ സമയത്ത് നല്ല നല്ല കാലാവസ്ഥയായിരുന്നു. അപ്പോൾ എല്ലാ വീഡിയോയും എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.